സ്വാഗതം. ഫെനലോപ്സിസിന്റെ കുറച്ച് കളക്ഷൻസ് ഒന്ന് ജസ്റ്റ് സ്റ്റോക്ക് വന്ന് ഒന്ന് കാണിക്കാം. ഇത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ദയവ് ചെയ്ത് വാട്സപ്പിൽ കോളുകൾ ചെയ്യരുത്, എല്ലാവരും കൂടി വിളിക്കപ്പോൾ കിട്ടത്തില്ല, അതുകൊണ്ടാട്ടോ പറയുന്നത്. ഇതൊരെണ്ണം. പിന്നെ അതേ പ്ലാന്റിന്റെ സൈസ് ഏകദേശം ദേ ഇതൊക്കെയാണ് കണ്ടല്ലോ സൈസ് പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മൾ എത്രയൊക്കെ ആണെങ്കിലും വീഡിയോസിലൂടെ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഫോട്ടോ അയച്ചാലും മനസ്സിലാവില്ല. ഇതാണ് ഫെനലോപ്സിസ്. റേറ്റ് മറ്റു കാര്യങ്ങളും വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പറയാം. ദേ ഇത് കണ്ടോ, ഇതൊരെണ്ണം ഇതൊരെണ്ണം ഞാൻ പെട്ടെന്ന് ഒരെണ്ണം ചെയ്യാമെന്നുള്ളത് കൊണ്ടാണ് ചെയ്തിട്ടത്. ആരൊക്കെയോ ഫെനലോപ്സിസ് കളക്ഷൻസ് ചോദിച്ചിരുന്നു. ഇതൊരു ഓറഞ്ച് പോലത്തെ ഒരു കളറാണ്. ഇതിന്റെ കളറ് പ്രോപ്പർ ആയിട്ട് ഈ ഒരു കളർ തന്നെയാണ്. ഒരു ചുടുകട്ട ആണ്, ചുടുകട്ട കളർ പോലെ ഓറഞ്ച് ഒരു മെറു ഒരു ആ മജന്ത പോലെയൊക്കെ, മജന്ത അല്ല, ഈ ഒരു കളർ തന്നെയാണ്, ഒരു ഓറഞ്ച് കളർ കേട്ടോ. പിന്നെ വരുന്നത് ദേ ഇത് കണ്ടല്ലോ, ഇതൊരെണ്ണം ഉണ്ട്. പിന്നെ ദേ തൊട്ടടുത്ത് തന്നെ ഇത്, പിന്നെ ഇങ്ങനത്തെ ഒരെണ്ണം. ജസ്റ്റ് ഞാൻ തിരക്കിനിടയിൽ ഒരു വീഡിയോ എടുത്തതാണ്. പ്രോപ്പറായിട്ട് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഫോട്ടോ വേണമെങ്കിലും അയച്ചു തരാം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യപ്പം. പിന്നെ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പിന്നെ ദേ ഇതൊരെണ്ണം ഉണ്ട് കണ്ടോ. പിന്നെ ഒരു പിസ്ത ഗ്രീൻ പോലത്തെ ഈ ഒരെണ്ണം. പിന്നെ ദേ ഇത് നല്ലൊരു, ഇത് വൈറ്റ് ആണ്, വൈറ്റിന്റെ തന്നെ പ്യുവർ വൈറ്റ് ആയിട്ടുള്ളത് കണ്ടല്ലോ. പിന്നെ ഈ ഒരു കളറ്. പിന്നെ ദേ ഇത് ഇത് കൊല കൊല ഫ്ലവർ പിടിക്കുന്നതാണ് കേട്ടോ. കൊല കൊലാന്നായിട്ട് ഫ്ലവർ പിടിക്കുന്ന ഈ ഒരു ടൈപ്പാണ്. ഇതും അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ദേ ഇതൊരെണ്ണം, അതും കൊല കൊല പിടിക്കുന്നതാണ്, ശരിക്കും നിറച്ചും ഫ്ലവർ പിടിക്കുന്നതാണ്. അപ്പൊ ഇത്രയും വെറൈറ്റീസ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കുറെ പൂക്കളൊക്കെ ആയിട്ട് പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പം ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ, മെസ്സേജ് അയച്ചാൽ മതി. ഇത് വലിയ ഫ്ലവർ ആട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് ഇപ്പൊ നിലവിലുണ്ട്. ഇത്രയും ആ ഓഫ്ലൈനിൽ സെയിൽ നടക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ പേയ്മെന്റ് ചെയ്ത് ഉറപ്പാക്കിയിടുക കേട്ടോ. ഇതൊരു നല്ല വെറൈറ്റി ആയിട്ടുള്ളതാണ്, നല്ല വലിയ ഫ്ലവർ ആട്ടോ ഇത്. അപ്പം എല്ലാ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ കാര്യങ്ങളും ഫ്ലവേഴ്സിന്റെ കുറിച്ച് ഓർക്കിഡ്സ്, ഡെൻഡ്രോബി ഒക്കെ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ ഫെലോപ്സിസ് പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പൊ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ എടുക്കണം കേട്ടോ. ഇത് കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന സ്ഥലത്താണ്. കൊറിയർ അവൈലബിൾ ആയിട്ടുണ്ട്. നേരിട്ട് വന്നാലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയക്കുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ ഉള്ള റേറ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പറയും കേട്ടോ. ഇങ്ങനെ കൊല കൊല ഫ്ലവർ പിടിക്കുന്ന ടൈപ്പാണ്. നമ്മളിങ്ങനെ ജസ്റ്റ് സെറ്റ് ചെയ്തേക്കുവാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചാണ് പോയേക്കുന്നത്, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടൊന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവല്ലോ. ഏതെങ്കിലും വേണം എന്നുള്ളത് ആവശ്യക്കാർ പെട്ടെന്ന് എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ.
ഇതുണ്ട്, ഇത് നിറച്ച് ഫ്ലവർ ഇങ്ങനെ പിടിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. വൈറ്റ് വൈറ്റ് ഇങ്ങനത്തെ ഫ്ലവർ വെച്ച് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ടായിരുന്നു, നടു മൊത്തത്തിൽ വൈറ്റ് ആയിട്ടുള്ളതുണ്ടോ എന്ന്. കണ്ടോ, ഇതെല്ലാം മൊത്തത്തിൽ വൈറ്റ് ആയിട്ടുള്ളതാണ് കണ്ടല്ലോ. അപ്പൊ ഇത് ഏതെങ്കിലും, ഇത് വലിയ ഫ്ലവർ ആട്ടോ, ഇതും നല്ല വലിയ ഫ്ലവറാ. അപ്പൊ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം മെസ്സേജ് ചെയ്ത് ഓർഡർ ബുക്ക് ചെയ്തിടുക കേട്ടോ. നിങ്ങൾ ബുക്ക് ചെയ്തിട്ടാൽ മാത്രമേ ഞാൻ മാറ്റി വെക്കുള്ളൂ. അപ്പൊ അതും കൂടി ഒന്ന് പറയാം. ഓഫ്ലൈനിൽ സെയിൽ നടക്കുന്നത് കൊണ്ടും ഓൺലൈനിൽ നമുക്ക് ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് പേയ്മെന്റ് ചെയ്ത് ഉറപ്പാക്കിയിട്ട് nearest D T D C ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് എല്ലാവരും തരണം. പ്രോപ്പറായിട്ട് അഡ്രസ്സ് എല്ലാവരും എഴുതിയിടണം കേട്ടോ. അപ്പൊ ഓക്കെ.